എല്ലാവർക്കും നമസ്കാരം. പ്രത്യേകിച്ച് നാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഞായറാഴ്ച വൈകുന്നേരത്ത് അഞ്ച് മണിയോടുകൂടെ പാലിയോട് I P C സഭാകളിനോട് ഉള്ള ബന്ധത്തിൽ പ്രിയ അവിടുത്തെ ശുശ്രൂഷകനായിരിക്കുന്ന രാജു പാസ് രാജു ജവ് പാസ്റ്ററെയും അദ്ദേഹത്തിൻ്റെ സഹോദരിയും അദ്ദേഹത്തിൻ്റെ ശേഷാറിനെയും അദ്ദേഹത്തിൻ്റെ അയൽവക്കക്കാരനായിരിക്കുന്ന ഒരു വ്യക്തി മർദ്ദിച്ച് അവശതയാക്കിയ കേസുമായി ബന്ധപ്പെട്ട് ചില വീടുകൾ പലയിടത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളും ചില ചെയ്തു. എന്നാൽ ഇപ്പോൾ ഇതുവരെയുള്ള പ്രസൻറ്റ് ചില വിഷയങ്ങളിലൂടെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഈ സമയം ഞങ്ങൾ വിനിയോഗിക്കുന്നത്. പ്രത്യേകിച്ച് നാലാം തീയതിയാണ് സംഭവം നടന്നത്. നാലാം തീയതി വൈകിട്ടോടുകൂടെ ഒരു പതിനൊന്ന് മണി, രാത്രി പതിനൊന്ന് മണിയോടുകൂടെ ഞാൻ ആ വിവരം അറിയുകയും രാജു ജോബ് പാസ്റ്ററെ ഞാൻ വിളിച്ചു, ലഭിച്ചില്ല. പക്ഷേ രാവിലെ ആയപ്പോൾ അഞ്ച് മണിക്ക് ഞാൻ വിളിക്കുമ്പോൾ കിട്ടിയില്ലെങ്കിലും ആറ് മണിക്ക് വിളിച്ച് കിട്ടി. ഏഴ് മണിയായപ്പോൾ ഞാൻ ഹോസ്പിറ്റലിലെത്തി. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സെക്രട്ടറി മാത്രമാണ് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഞാൻ ഞങ്ങളുടെ അധികാരിയായിരിക്കുന്ന രാജൻ മൈക്കിൾ പാസ്റ്റർ, അദ്ദേഹം തൊട്ടടുത്തായിരുന്നു അവിടെ, അദ്ദേഹത്തെയും വിളിച്ചു. വിളിച്ച് കാര്യങ്ങൾ ഞങ്ങൾ തിരക്കി മനസ്സിലാക്കുമ്പോൾ വളരെ സങ്കടകരമായൊരു അനുഭവമാണ്. രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന അനുഭവം, ആരോരും സഹായത്തിനില്ലാത്ത അവസ്ഥ. അതായത് ബന്ധുക്കളായി ചർച്ചക്കാരാരുമില്ല. ഒരു സഭയുടെ സെക്രട്ടറി മാത്രമാണ് അദ്ദേഹത്തിന് കൂടെ ഉണ്ടായിരുന്നത്. ഞങ്ങളവിടെ ചെല്ലുകയും അദ്ദേഹത്തിൻ്റെ ആ ദാരുണമായ അനുഭവങ്ങളെ പുറത്തു കൊണ്ടുവരണം, ഈ പ്രതി എത്ര വലിയ ആളായിരുന്നാലും ശിക്ഷിക്കപ്പെടണം എന്ന് മനസ്സിലാക്കി ഞങ്ങൾ ഞങ്ങളൊരു ലൈവ് ഒരു വീഡിയോ എടുക്കുകയും അപ്പോൾ ഞങ്ങളൊപ്പം മറ്റൊരു സംഘടനയുള്ള ഒരാളും അവിടെ വന്നിരുന്നു. അദ്ദേഹത്തും ഞങ്ങൾ ഒരുമിച്ച് നിന്നാണ് ആ കാര്യം സഹകരിച്ചത്. അങ്ങനെ സഹകരിക്കുകയും അന്ന് മുഴുവനും ഞങ്ങളവിടെ അഞ്ചേ മുക്കാ ആറ് ആറ് അമ്പത്തഞ്ച് വരെ അവിടെ ഉണ്ടായിരുന്നു. അതിനിടയിൽ ഒരുപാട് കാര്യങ്ങളവിടെ നടന്നു, ഒത്തിരി കാര്യങ്ങൾ. അതൊന്നും ഇപ്പോൾ പുറത്തു പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇതിനിടയിൽ അഖിലേന്ത്യാ പെന്തക്കോസ്ത ഐക്യവേദി എന്ന എ പി എന്ന പ്രസ്ഥാനത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഞങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞത്, ഞങ്ങൾ വേണ്ടപ്പെട്ട അധികാര കേന്ദ്രങ്ങളെ വിളിക്കുകയും പ്രതിയുടെ ഭാഗത്തു നിന്ന് ധാരാളം സമ്മർദ്ദങ്ങൾ വന്ന് അദ്ദേഹത്തിൻ്റെ ക്ഷമാപണം ചോദിക്കാനും ഒത്തുതീർപ്പിലേക്ക് കാര്യങ്ങൾ നീങ്ങാനും ഒക്കെ ഒരുപാട് ശ്രമങ്ങൾ നടന്നു. അത് ഞങ്ങൾ പരാജയപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലോട്ട് കൊണ്ടുപോയി ഈ അടികൊണ്ട ആ പാസ്റ്ററെ കൊണ്ടുപോയി മൊഴിയെടുക്കണമെന്ന അഭിപ്രായം പോലീസ് സ്റ്റേഷനിൽ വന്നപ്പോൾ അത് ഞങ്ങൾ തടയിട്ടു. ഞങ്ങൾ നമ്മുടെ സ്ഥലം എം എൽ എ ആയിരിക്കുന്ന സി കെ ഹരി സാറിനെ വിളിക്കുകയും, ഹരി സാർ ഡൽഹിയിലായിരുന്നു. ഡൽഹിയിൽ നിന്ന് ഉടനെ മൂന്ന് പ്രാവശ്യം സർക്കിളിനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞ് ആ സർക്കിള് ഉടനെ തന്നെ മൂന്ന് പേരെ അന്വേഷണത്തിനായി വിട്ട് മൊഴിയെടുക്കാൻ വിട്ടു. മൂന്ന് പേരുടെയും മൊഴി എടുത്തതിന് ശേഷം അതിനുശേഷവും പിന്നും ചില സംഭവവികാസങ്ങളുണ്ടായി. അത് നമുക്കിപ്പോൾ പുറത്തു പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല. എന്നാൽ അതിൻ്റെ മൂന്നാം ദിവസത്തിലേക്ക് കാര്യങ്ങൾ നീളുകയാണ്. അപ്പോൾ കേസ് ഈ ആദ്യത്തെ ദിവസം തന്നെ നടന്ന സംഭവം നടന്ന സംഭവത്തിന് ദിവസം തന്നെ ഈ പ്രതിയെ പിടിച്ചു, കസ്റ്റഡിയിൽ വെച്ചു. കസ്റ്റഡിയിൽ വെച്ചു. ഒൻപത് മണിവരെ ഈ മറ്റു കാര്യങ്ങളൊന്നുമില്ലാതെ സർക്കിൾ വിളിച്ച് ചോദിച്ചു, എന്ത് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ ഈ അടികൊണ്ട ഭാഗത്തുനിന്ന് തന്നെ അദ്ദേഹത്തെ വിട്ടയക്കാൻ പറഞ്ഞു. അദ്ദേഹത്തെ വിട്ടയക്കുകയും പിറ്റേ ദിവസം ഈ വിഷയങ്ങളോട് നീങ്ങി കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ അദ്ദേഹം കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം എടുക്കുകയും ചെയ്തു. എന്നാൽ ഇതിൻ്റെ മൂന്നാമത്തെ ദിവസം ആറാം തീയതിയാണ് ബന്ധുക്കൾ ചിലർ ചെന്ന് കേസ് ചാർജ് ചെയ്യണമെന്ന് പറയും. അപ്പോൾ ഞങ്ങളത് അധികാരപ്പെട്ട ആൾക്കാരുമായി നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് വരുമ്പോഴാണ് ബന്ധുക്കളാരോ പോയി മറ്റാരോ കൂടെ കൂട്ടി പോയി സ്റ്റേഷനിൽ ചെന്ന് ചാർജ് കേസ് ചാർജ് ചെയ്യണമെന്ന് പറയുന്നു. കേസ് ചാർജ് ചെയ്തു. ചാർജ് ചെയ്ത് ചാർജ് ഷീറ്റ് കയ്യിൽ കിട്ടുമ്പോൾ ദുർബലമായ ആ കാര്യങ്ങളും അതുപോലെ തന്നെ ആ ബന്ധുക്കൾക്ക് ഈ കൂടെ പോയവരോടും ഇവരോടും കൂടെ സ്റ്റേഷനിൽ നിന്ന് ഇടപെടുന്ന ഇടപെട്ട വിഷയങ്ങൾ വെച്ച് നോക്കുമ്പോൾ പന്തികേടായിട്ട് തോന്നി. അങ്ങനെ അവർ ലാസ്റ്റിൽ വീണ്ടും ഏഴാം ആറാം തീയതി വൈകിട്ട് തന്നെ ഞങ്ങളുമായി വിളിക്കുകയും അങ്ങനെ ഏഴാം തീയതി ഞങ്ങൾ ഊരുട്ടമ്പലത്ത് പാസ്റ്റർ ഇപ്പോൾ അവിടെയാണ് താമ ആയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അളിയൻ്റെ വീട്ടിലാണ്. അത് അളിയൻ സർജറി കഴിഞ്ഞ് കിടക്കുകയാണ്. ഞങ്ങളവിടെ വേണ്ടപ്പെട്ട ഒരു ആറേഴ് പേരുമായിട്ട് ഒരുമിച്ച് കൂടി കാര്യങ്ങൾ തീരുമാനമെടുത്തു. ഈ കേസുമായിട്ട് ഇത് ഈ കേസിനകത്തൊന്നുമില്ല, അതുകൊണ്ട് നമുക്ക് ഈ കേസ് എങ്ങനെയാണ് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളത് ചെയ്യണമെന്ന് പറഞ്ഞു. ഞങ്ങളപ്പോൾ തന്നെ സർക്കിൾ ഓഫീസിൽ പോവുകയും സർക്കിളുമായിട്ട് സംസാരിച്ചു. ഞങ്ങൾക്ക് അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്ന മൊഴി എങ്ങനെയാണെന്ന് അറിയില്ല, അതുകൊണ്ട് ആ ഞങ്ങൾക്കിപ്പോൾ ചാർജ് ഷീറ്റ് വന്നിരിക്കുന്നത് തെറ്റാണ്, അതുകൊണ്ട് യഥാർത്ഥ അടി കൊണ്ട ആളെ കൊണ്ടുപോയി ഞങ്ങൾക്ക് സാറിൻ്റെ മുമ്പ് വെച്ച് സി എയുടെ മുമ്പ് വെച്ച് സി എ എന്നെ മൊഴിയെടുക്കണമെന്ന് പറയുകയും അങ്ങനെ പിറ്റേ ദിവസത്തേക്ക്, അതായത് ഇന്നലെ ഏഴാം തീയതി ഇന്നലെ ചെല്ലാൻ പറഞ്ഞ് ഞങ്ങൾ പത്ത് ഏഴ് ഇന്നലെ പത്തര മണിയോടുകൂടെ ഞങ്ങൾ സ്റ്റേഷൻ സ്റ്റേഷനിൽ കൊണ്ടുപോയി നമ്മുടെ സർക്കിളിൻ്റെ മുമ്പാകെ കൊണ്ടുപോയിട്ട് ചാർജ് എടുപ്പിച്ചു. അദ്ദേഹത്തെ കൊണ്ട് മൊഴി എടുപ്പിച്ചു. മൊഴി എടുപ്പിച്ചതിന് ശേഷമായിട്ട് നാല് വകുപ്പുകളാണ് അവർ ചേർത്ത് ആദ്യം കേസെടുത്തിരുന്നത്. എന്നാൽ ക്രിമിനൽ കുറ്റത്തിൻ്റെ വകുപ്പുകളെല്ലാം ഉൾപ്പെടുത്തി രണ്ട് വകുപ്പും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരിപ്പോൾ കേസ് വീണ്ടും ചാർജ് ഷീറ്റ് കോടതിയിൽ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. പ്രത്യേകിച്ച് ഞങ്ങളുടെ മുമ്പ് വെച്ച് തന്നെ എഴുതി എഴുതി ക്ലിയറാക്കി കഴിഞ്ഞു. അപ്പോൾ തന്നെ ഇദ്ദേഹം നേരിട്ട് അടിച്ചതല്ല, എന്നൊരു വാ വാദമായിരുന്നു നമ്മുടെ ആ കേസ് ചാർജ് ചെയ്യുന്ന എഫ് I ആറിലുണ്ടായിരുന്നത്. അത് തിരുത്തപ്പെട്ടു. അതിനെ നേരിട്ടല്ല, അടി ഒരാളിനെ അടിച്ചപ്പോൾ ചെന്ന് കയറിയപ്പോൾ അടിച്ചതല്ല, കേട്ടതല്ല, നേരിട്ടാണ് അടി കൊണ്ടതെന്നുള്ളതിനെക്കുറിച്ച് അദ്ദേഹം അവിടെ സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ ഈ പ്രതിക്ക് ഇദ്ദേഹത്തിന് മുൻവൈരാഗ്യമുള്ള ഭാഗവും കൂടെ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ ഈ കേസിന് ഒരുപാട് രഹസ്യ സ്വഭാവങ്ങളുണ്ട്. പ്രതി വളരെ ശക്തരായ ആൾക്കാരാണ്. പെന്തക്കോസ്ത് വിഭാഗം എന്ന നിലയിൽ അഖിലേന്ത്യാ പെന്തക്കോസ്ത് ഐക്യവേദിക്ക് ഇതുവരെയും ചെയ്യാൻ കഴിഞ്ഞ കാര്യങ്ങളാണ് ഞങ്ങൾ പറഞ്ഞത്. ഞങ്ങൾ ബന്ധപ്പെട്ട മന്ത്രിമാരോടും എം എൽ എമാരോടും ഒക്കെ ഞങ്ങൾ ബന്ധപ്പെടുകയും ഈ കാര്യത്തിൻ്റെ എല്ലാ മുൻപന്തിയിൽ നിന്നും ഇതുവരെ നമ്മൾ പ്രവർത്തിക്കുകയും ചെയ്തു. ഇനിയും ഞങ്ങളത് പ്രവർത്തിക്കും. പുറത്തുകൂടെ അറിയുന്ന കാര്യങ്ങൾ പോലെ അല്ല കാര്യങ്ങൾ. കാര്യങ്ങളൊക്കെ വളരെ സീക്രട്ടായിട്ട് ഈ കാര്യങ്ങൾ ഈ പാസ്റ്ററുടെ ഭാഗത്ത് നിന്ന് നല്ല നിലയിൽ ഈ പാസ്റ്റർ ശിക്ഷ പാസ്റ്റർ ഇങ്ങനെ ഉപദ്രവിച്ച ആളിന് നേരെ ഒരു ശിക്ഷാ നടപടി ഉണ്ടാകണമെന്ന നിലയിലാണ് ഞങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ പറയപ്പെട്ട ഈ സംഭവം കേരളത്തിൽ പല സ്ഥലങ്ങളിലും ഇന്ത്യയിലും പല സ്ഥലങ്ങളിലും ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അഖിലേന്ത്യാ പെന്തക്കോസ്ത് ഐക്യവേദി എന്ന് പറയുന്ന ഈ ഒരു പ്രസ്ഥാനം ഒരു സഭയ്ക്കെതിരായി വരുന്ന പ്രശ്നം കണ്ടിട്ട് മിണ്ടാതിരിക്കുന്ന പ്രസ്ഥാനമല്ല. അതുകൊണ്ട് ഞങ്ങൾ നാലാം തീയതി വൈകിട്ട് കാര്യം നടക്കുന്നു. അഞ്ചാം തീയതി രാവിലെ ഒൻപത് മണി മുതൽ ആ ഹോസ്പിറ്റൽ അദ്ദേഹത്തോടൊപ്പം ഞങ്ങൾ നിന്ന് അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളും പങ്കാളികളാകുകയും കേസ് സംബന്ധമായി അവിടെ ഇദ്ദേഹത്തെ ന്യായീകരിക്കാനും പ്രശ്ന പരിഹാരം നടത്താൻ വരുന്ന ആൾക്കാർക്ക് മുൻപിൽ നിൽക്കുകയും ഇതിന് വേണ്ടിയ നടപടി ഗവൺമെൻറ് തലത്തിൽ ചെയ്യാൻ തക്കവണ്ണം എല്ലാ നീക്കങ്ങളും ഈ എ പി എന്ന പ്രസ്ഥാനം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞങ്ങളെക്കൊണ്ട് ചെയ്യാനുള്ള പരമാവധി കാര്യം ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ എഴുപത്തിരണ്ട് വയസ്സ് പ്രായമുള്ള ഒരു സാധുവായ ശുശ്രൂഷകനെ തലയ്ക്കടിച്ച് പരിക്കേൽപ്പിച്ചിട്ട് അടുത്ത ദിവസം രാവിലെ ഒരു ബാച്ച് ബറ്റാലിയൻ എന്ന് പറയുന്നത് ആ ഒരു കൂട്ടം പേര് വന്ന് അടുത്ത ദിവസം രാവിലെ ക്ഷമ പറയിക്കുക, മാപ്പ് പറയിക്കുക, ഭീഷണിപ്പെടുത്തുക, എന്നെപ്പോലും ഭീഷണിപ്പെടുത്തിയ സംഭവമുണ്ട്.
അഡ്വക്കേറ്റുണ്ട്.
അഡ്വക്കേറ്റും ചില അഡ്വക്കേറ്റുമാരും കൂടെ വന്ന് എന്നെപ്പോലും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഭീഷണിപ്പെടുത്തുക കാരണം ഒരു ഈ പെന്തക്കോസ്ത് സമൂഹമെന്ന് പറയുന്നത് വളരെ ദയനീയ അവസ്ഥയിലാണ് പോകുന്നു എന്ന ഒരു ധാരണ ഈ സമൂഹത്തിനുണ്ട്. പക്ഷേ അതൊക്കെ ഏകദേശം ഒരു നൂറ് വർഷത്തിന് മുമ്പ് അമ്പത് വർഷത്തിന് മുമ്പ് ആയിരിക്കാം. പക്ഷേ ഇന്നത്തെ കാലയളവിൽ പെന്തക്കോസ്ത് പ്രസ്ഥാനം വളരെ ശക്തന്മാരായ പ്രവർത്തകരും ശുശ്രൂഷകരും ബുദ്ധിമാന്മാരും ഒക്കെയുണ്ട്. അതുകൊണ്ട് വെറുതെ പോകുന്നതല്ല. ഈ കേസിനാസ്പദമായി ഗവൺമെൻറ് തലത്തിൽ നിന്ന് ന്യായമായ ഒരു നടപടി ചെയ്തു തരണമെന്ന് ഞങ്ങൾ എ പി നിന്ന് അഭ്യർത്ഥിക്കുകയാണ്.
കഴിഞ്ഞ ദിവസത്തിന് മുമ്പ് പാലിയോട് പ്രദേശത്ത് പെന്തക്കോസ്ത് പ്രവർത്തനത്തോടുള്ള ബന്ധത്തിൽ I P C ചർച്ചിൽ ശുശ്രൂഷിക്കുന്ന കർത്താവിൻ്റെ ദാസൻ പാസ്റ്റർ രാജു അവர்களോടുള്ള ബന്ധത്തിൽ അതിദാരുണമായ വേദനാജനകമായ ഒരനുഭവം നമ്മൾ സമൂഹ മാധ്യമങ്ങളിലൂടെയും അല്ലാതെയൊക്കെ അറിഞ്ഞതാണ്. വളരെ വന്യ വയോധികനായി പ്രായാധിക്യം ചെന്ന സാധുവായ ഒരു സുവിശേഷ പ്രഘോഷകൻ ആ ദേശത്ത് കടന്നു ചെന്ന് പ്രവർത്തിക്കുകയും സാധുക്കളുടെ ഇടയിൽ ആശ്വാസമായും ഒക്കെ പ്രവർത്തിക്കുന്ന അനുഭവത്തിൻ്റെ നടുവിൽ പെട്ടെന്ന് ആകസ്മികമായി അപ്രതീക്ഷിതമായോ കരുതിക്കൂട്ടിയോ കരുതി കരുതിക്കൂട്ടിയുള്ള നിലവാരത്തിൽ എന്ന് ചിന്തിപ്പിക്കത്തക്ക നിലവാരത്തിൽ അതിദാരുണമായി കൊല്ലപ്പെടാം എന്നുള്ള നിലവാരത്തിൽ പോലും ആകുന്ന നിലവാരത്തിൽ അതിക്രൂരമായി ആക്രമിക്കപ്പെട്ട ഒരു സ്ഥിതിവിശേഷം നാം എല്ലാവരും അറിഞ്ഞതാണ്. അതൊരു ഒറ്റപ്പെട്ട സംഭവം എന്ന് ചിന്തിച്ച് അതിനെ അവിടെ തന്നെ ഒതുക്കി തീർക്കുവാൻ തക്കവണ്ണം കാര്യങ്ങളൊക്കെ ചിന്തിച്ചു എങ്കിലും നാം ജനാധിപത്യ രാഷ്ട്രത്തിലും മതനിരപേക്ഷത കാത്തും മതസൗഹാർദ്ദവും കാത്തുകൊണ്ട് പോകുന്ന അനുഭവത്തിൻ്റെ നടുവിൽ ഞങ്ങൾ കരുതുന്നത് ദേവാലയം ഒരു പരിപാലനമായ ഇടമാണ്. മറ്റ് ഏത് ഇതര സമൂഹങ്ങളിൽ കയറി ഒരു മതസ്ഥാപനത്തിനകത്ത് കയറി ഒരു വിഷയമുണ്ടായാൽ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ വലുതാണ്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് യാതൊരു പ്രതികരണമില്ലെങ്കിലും ഞങ്ങളും ഈ രാജ്യത്തിൻ്റെ പൗരന്മാരും ഭരണഘടന അനുസൃതമായി ആയിരിക്കുന്നവരുമായതുകൊണ്ട് ഞങ്ങൾക്ക് നീതി നിഷേധിക്കപ്പെടുക എന്നുള്ളത് ചിന്തിക്കാൻ കഴിയുന്ന കാര്യമല്ല. ഈ സംഭവം അറിഞ്ഞതോട് അറിഞ്ഞ ഉടനെ അഖിലേന്ത്യാ പെന്തക്കോസ്ത് ഐക്യവേദിയുടെ founder chairman reverend K P Sasi അവർകളും ഞങ്ങളുടെ നാഷണൽ കമ്മിറ്റിയിൽ വർക്ക് ചെയ്യുന്ന pastor Rajan Michael, legal national legal adviser Shimon pastor, ഇവർ അവിടെ കടന്നു ചെല്ലുവാനും അവിടെ ചെന്ന് കണ്ട സാഹചര്യത്തിൽ വളരെ നിസ്സാരവൽക്കരിക്കപ്പെട്ടിട്ട് അത് അപ്രതീക്ഷിതമായി സംഭവിച്ചു എന്ന് എഴുതിത്തള്ളത്തക്ക രീതിയിൽ ഭീഷണിയുടെയും സ്വാധീനത്തിൻ്റെയും ഒക്കെ അനുഭവത്തിൽ ഫലം കാണാത്തത് കൊണ്ട് പശ്ചാത്താപത്തിൻ്റെ അനുഭവത്തിൽ വന്നിട്ട് കാര്യങ്ങളെ ചിന്തിച്ചിട്ട് നിയമത്തിന് യാതൊരു സാധുതയും കൽപ്പിക്കാതെ മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരനുഭവം വന്നപ്പോൾ നിശ്ചയമായും അഖിലേന്ത്യാ പെന്തക്കോസ്ത് പ്രസ്ഥാനം അതിനകത്ത് ഇടപെടുന്നു. അതിനോട് ചേർന്ന് മറ്റ് ഇതര പെന്തക്കോസ്ത് സമൂഹം അതിനകത്ത് ഇടപെടുന്നു. കാരണം ഞങ്ങളും ഈ ദേശത്തിൻ്റെ പൗരന്മാരാണ്. ഞങ്ങൾ വിശ്വസിക്കുന്ന പ്രമാണം മതത്തിൽ വിശ്വസിക്കാനും പ്രചരിപ്പിക്കുവാനും ഗവൺമെൻറ് ഞങ്ങൾക്ക് നിയമപ്രകാരം അനുവാദം തന്നെടുത്ത് ഞങ്ങൾ ആരെ ഉപദ്രവിക്കാതെ പോയെടുത്ത് ഇത് അതിദാരുണമായ സംഭവമാണ്. എന്നാൽ ഇതര സംഘടനകളോടൊപ്പം A P A അഖിലേന്ത്യാ പെന്തക്കോസ്ത് ഐക്യവേദി ഇടപെടുകയും അതിൻ്റേതായ ന്യൂനവശങ്ങളും ലൂപ്പ് ഹോൾസും ഒക്കെ ഉണ്ടാക്കിയിട്ട് പഴുതുണ്ടാക്കി രക്ഷപ്പെടുവാൻ പോയ അനുഭവങ്ങളുടെ നടുവിൽ, അതായത് വളരെ നിസ്സാരമായ വകുപ്പുകൾ ചുമത്തി അത് സംഭവിച്ചു എന്ന് പറയാൻ നിസ്സാരവൽക്കരിക്കാൻ തുടങ്ങിയെടുത്ത് ശക്തമായ ഇടപെടലുകൾ പെന്തക്കോസ്ത് പ്രസ്ഥാനത്തിൽ നിന്നുണ്ടായി. അതിനോടുള്ള ബന്ധത്തിൽ എ പി എ അഖിലേന്ത്യാ പെന്തക്കോസ്ത് ഐക്യവേദി ഇടപെട്ടു. കാര്യങ്ങൾ മുൻപോട്ട് പോയി. നീതി നിർവഹണം നടത്തേണ്ടവരുടെ അടുത്ത് നിന്ന് അനുഭവമായൊരു കാര്യവും അതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കി ഞങ്ങൾക്ക് വേണ്ടി നീതിപീഠങ്ങളിൽ നിന്ന് കാര്യങ്ങളെ ക്രമീകരിക്കത്തക്ക രീതിയിൽ ഇന്ന് എത്തി നിൽക്കുന്നു. ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്ഥിതിവിശേഷം. എന്നാൽ തുടർന്നും ഞങ്ങൾക്ക് ഭയക്കാതെ ഞങ്ങൾക്ക് ഇനിയും ആരാധന സ്വാതന്ത്ര്യവും കാര്യങ്ങളൊക്കെ ഉണ്ടാകണമെങ്കിൽ ഇത് ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്തിയേ പറ്റത്തുള്ളൂ. കാരണം ഒരു പരിപാവനമായൊരു ദേവാലയത്തിൽ കയറി ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ നാളെ ഞങ്ങൾ ഭയക്കുന്നു, ഞങ്ങളുടെ തലമുറകളെ കുറിച്ചുള്ള ഭാവി ഞങ്ങൾ ഭയക്കുന്നു. അതുകൊണ്ട് ശക്തമായ ഒരു ശ്രദ്ധ സർക്കാരിൽ നിന്ന് ഇതിനകത്തുണ്ടാകണം. കർക്കശമായ നിയമ നടപടികളിലൂടെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുള്ളൊരു ഉറപ്പ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ വിശ്വസിക്കുന്നു. കാരണം ഭരണകൂടത്തെയും നിയമത്തെയും ഞങ്ങൾ അനുസരിക്കുന്നവരാണ്, വിശ്വസിക്കുകയാണ്. ഇനിയും ഈ വിഷയത്തിന് നീതി ലഭിക്കേണ്ടതിന് ഏതറ്റം വരെയും അഖിലേന്ത്യാ പെന്തക്കോസ്ത് ഐക്യവേദി ഞങ്ങളുടെ കൂട്ടുവേലക്കാരനെന്നുള്ള നിലയിൽ ഞങ്ങൾ അതിന് മുൻപോട്ട് എന്ത് വില കൊടുത്തും മുൻപോട്ട് പോരാടുവാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. അത് ഞങ്ങൾ നിർവഹിക്കുക തന്നെ ചെയ്യും. നല്ലൊരു പ്രതികരണവും നീതിയും ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയോടെ ഞങ്ങൾ ഇത് സമൂഹത്തെ അറിയിക്കുകയാണ്, ഭരണകൂടത്തെ അറിയിക്കുകയാണ്. ഞങ്ങൾ വളരെ പ്രതീക്ഷയോടെ നിർത്തുന്നു.
നമ്മുടെ കേരളത്തിലുടനീളം ഇപ്രകാരം പെന്തക്കോസ്ത് സമൂഹത്തിനെതിരായി നടക്കുന്ന അതിക്രമങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ എ പി എ എന്ന പ്രസ്ഥാനം ധൈര്യത്തോടെ ഇടപെടുകയും അവർക്ക് വേണ്ടുന്ന എല്ലാ വിധത്തിലുള്ളതായ ക്രമീകരണങ്ങളും സഹായങ്ങളും ചെയ്യുവാനായി കഴിയുന്നുണ്ട്. ഏകദേശം നൂറ്റി അമ്പത്തി നാല് പരം പ്രസ്ഥാനത്തിലുള്ള ദൈവാശ്രമങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് എ പി എ. ഈ വിഷയത്തിൽ ഞങ്ങൾക്ക് ഇടപെടുവാൻ കഴിഞ്ഞു. നീതിപൂർവമായ പരിഗണനകൾ വേണ്ട ഇടങ്ങളിൽ നിന്നും ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയോടെ ഞങ്ങൾ ഇത് നടത്തുന്നു. Thank you.
ഈ വിഷയമായിട്ടല്ല, ഇനി ഏത് വിഷയമായിട്ടായിരുന്നാലും പെന്തക്കോസ്തിൻ്റെ വിവിധ സംഘടനകളും സമൂഹങ്ങളും ഉത്തരവാദിത്തപ്പെട്ടവരും കേരളത്തിലും ഇന്ത്യയിലുടനീളമുണ്ട്. ആര് ഇടപെട്ടിരുന്നാലും എവിടെ വെച്ച് എങ്ങനെയെല്ലാം ആരെല്ലാം ഇടപെട്ടിരുന്നാലും അതെല്ലാം ഈ ഒരു വിഷയത്തെ ആസ്പദമാക്കിയാണ് ചെയ്യുന്നത്. പുറത്ത് നിൽക്കുന്നവർക്ക് രണ്ട് രണ്ടായിട്ടോ മൂന്ന് മൂന്നായിട്ടൊക്കെ തോന്നാമെങ്കിലും ആ വിഷയത്തിൻ്റെ അപ്പോഴപ്പോഴുള്ള സ്ഥിതി മനസ്സിലാക്കിക്കൊണ്ടാണ് ബാക്കിയുള്ളവർ അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഇടപെടുകയും പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഈ വിഷയത്തിലും ആർക്കും വിഭിന്നമായിട്ടൊന്നും തോന്നണ്ട. ആര് ചെയ്തിരുന്നാലും ആ അടികൊണ്ട വീട്ടിലുള്ള അവരുടെ ബന്ധുക്കളുടെയും അതുപോലെ തന്നെ ആ അടികൊണ്ട പാസ്റ്ററുടെയും ഒക്കെ നിർദ്ദേശാനുസരണം അവരിൽ നിന്നും കൂടെയും മനസ്സിലാക്കിയിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. കാരണം അവരാണ് കാര്യങ്ങൾ മുമ്പോട്ട് ഞങ്ങളെ കൊണ്ട് ഈ കാര്യങ്ങൾ ചെയ്തു തരണം എന്ന് പറയുന്നതും അതിനോട് ചേർന്നാണ് ഞങ്ങളെല്ലാവരും ചെയ്യുന്നത്. ഞങ്ങളാർക്കും പെന്തക്കോസ്തുകാരായി ഞങ്ങൾ ഓരോരോ സംഘടന രജിസ്ട്രേഷൻ ചെയ്തിരിക്കുന്നത് വിചാരിച്ചിട്ട് അവരുടെയൊക്കെ ഇഷ്ടങ്ങളെ മനസ്സിലാക്കാതെ ഞങ്ങളാരും ചെയ്തു പോകാറില്ല. ഓരോ ഞങ്ങൾ ആദ്യം പോയി ഇടപെടുന്നത് അവർ പറഞ്ഞിട്ടല്ലെങ്കിലും പിന്നത്തേതിലുള്ള കാര്യങ്ങൾ മുഴുവനും അവരവരുടെ നിർദ്ദേശങ്ങൾ അവരുടെ ബന്ധുക്കളുടെയും ഈ ദാരുണമായി മുറിവേൽക്കപ്പെട്ട പാസ്റ്ററുടെയൊക്കെ നിർദ്ദേശം അനുസരിച്ചാണ് ഞങ്ങൾ കാര്യങ്ങൾ ചെയ്യുന്നത്. അതിന് ഞങ്ങൾ അവരെ അറിയിക്കുമ്പോൾ ഞങ്ങൾ ഓരോരോ കാര്യം ചെയ്യുന്നു. മറ്റുള്ളവർക്ക് തോന്നുന്നത് രണ്ടുപേരും മൂന്ന് പേരും ഇങ്ങനെ പറയുന്നു എന്നുള്ളതാണ്. ഇല്ല, എല്ലാവരും ഒരു കാര്യമാണ് ചെയ്യുന്നത്. അതിനി ഞങ്ങൾ ചെയ്യും. അഖിലേന്ത്യാ പെന്തക്കോസ്ത് ഐക്യവേദിയുടെ ഭാഗത്ത് നിന്ന് കേരളത്തിനുടനീളമുള്ള ഇതുപോലുള്ള സംഭവങ്ങൾ ഞങ്ങൾ ചെയ്യാറുണ്ട്, ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മാസങ്ങളും രണ്ട് മൂന്ന് കേസുകൾ ഇതിനേക്കാൾ വലിയ കേസുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. ഇനി ഇതിൻ്റെ പിന്നിൽ ആരെല്ലാം ചെയ്തിരുന്നാലും പെന്തക്കോസ്ത് സമൂഹം തന്നെയാണ് ചെയ്യുന്നത്. ഇത് അവർക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. ഞങ്ങളാരും വിഫലമല്ല എന്ന കാര്യം കൂടെ പറയാൻ ഓർപ്പിക്കുന്നുണ്ട്. സർക്കാരിൻ്റെ ലെവലിൽ നിന്നും അധികാര കേന്ദ്രങ്ങളിൽ നിന്നും എത്രയും വേഗത്തിൽ നീതിപൂർവമായ ഒരു മറുപടി ഉണ്ടാകണമെന്നുകൂടെ ആവശ്യപ്പെട്ടുകൊണ്ട് നിർത്തുന്നു. God bless you.